പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈ രാത്രിയിൽ നാം ദൈവസന്നദ്ധിയിലേക്ക് കടന്നു വരുമ്പോൾ ഇന്ന് നമ്മെ വേദനിപ്പിച്ച ഓരോ വ്യക്തികളെയും ഓരോ സംഭവങ്ങളെയും ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കാം. ഇന്ന് നമ്മുടെ കുടുംബത്തിൽ ജീവിത പങ്കാളിയിൽ നിന്ന് ഉണ്ടായ വിഷമങ്ങൾ, മക്കളിൽ നിന്നുണ്ടായ അപ്രതീക്ഷിതമായ ചില കാര്യങ്ങൾ, നമ്മുടെ മാതാപിതാക്കളിൽ നിന്ന് നമുക്കുണ്ടായ ദുഃഖം, നമ്മുടെ ഹൃദയത്തിൻ്റെ ഭാരങ്ങൾ എല്ലാം ദൈവകരങ്ങളിൽ സമർപ്പിക്കുക. ഇന്ന് നമ്മുടെ ജോലി സ്ഥലത്ത് നമുക്ക് കിട്ടിയ അവഗണനകൾ, നമ്മുടെ നന്മയെ കണ്ടില്ല എന്ന് വെച്ച് നമ്മോട് പ്രകോപനപരമായ രീതിയിൽ ഇടപെട്ട ആ സംഭവം, ഇവയെല്ലാം ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കാം. നമ്മുടെ ഹൃദയത്തിൻ്റെ ഭാരവും വിഷമങ്ങളും ദൈവസന്നദ്ധിയിൽ സമർപ്പിക്കാം. നാം ദൈവത്തിൻ്റെ സന്നദ്ധിയിലേക്ക് കടന്നു വരുമ്പോൾ നമ്മെ സ്നേഹത്തോടെ കരുതലോടെ സ്വാഗതം ചെയ്യുന്ന ഒരു ദൈവത്തെയാണ് നാം കാണുന്നത്. അവിടുത്തോടടുത്തിരിക്കുന്നത് മറ്റെവിടെയും നാം ആയിരിക്കുന്നതിലും കൂടുതൽ സന്തോഷം നൽകുന്ന കാര്യമാണ്. ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ നമുക്ക് സന്തോഷവും സമാധാനവും ഹൃദയത്തിനാവശ്യമായ അനുഗ്രഹങ്ങളും സൗഖ്യവും കണ്ടെത്താൻ നമുക്ക് സാധിക്കും. ഇന്ന് നമ്മോട് സംസാരിക്കാൻ ദൈവം ആഗ്രഹിക്കുന്നു. ദൈവത്തോട് നിന്റെ ഹൃദയം തുറക്കുവാൻ അവിടുന്ന് നിന്നോട് ആവശ്യപ്പെടുന്നു. അവിടുന്ന് നിന്നെ ക്ഷണിക്കുന്നു. ദൈവത്തോട് അടുക്കാനും അവൻ്റെ സ്നേഹം അനുഭവിക്കുവാനും ഈ രാത്രിയിൽ അവിടുന്ന് നമ്മെ തിരഞ്ഞെടുത്തിരിക്കുന്നു. ദൈവ സാന്നിധ്യം നമുക്കെപ്പോഴും സുരക്ഷിതത്വവും സന്തോഷവും സ്നേഹവും അനുഭവിക്കാൻ കഴിയുന്ന സ്ഥലമാണ്. ഈ രാത്രിയിൽ അവിടുത്തെ സന്നദ്ധിയിൽ നാം ആയിരിക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ സന്തോഷവും മനസ്സിന് ശക്തിയും അവിടുന്ന് പ്രദാനം ചെയ്യുന്നു. നാം പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തെ സമാധാനം കൊണ്ട് നിറയ്ക്കുകയും നമ്മുടെ ഓരോ പ്രാർത്ഥനയും അവിടുന്ന് ശ്രവിക്കുകയും ചെയ്യുന്നു. ദൈവത്തോടൊപ്പമായിരിക്കുക, അവിടുത്തെ സന്നദ്ധിയിലായിരിക്കുക എത്ര സുരക്ഷിതത്വവും സന്തോഷവും ലഭിക്കുന്ന അവസ്ഥയാണ്, അനുഭവമാണ്. കർത്താവ് ഈ രാത്രിയിൽ നമ്മെ സ്വാഗതം ചെയ്യുന്നു. നമ്മെ അവിടുന്ന് ക്ഷണിക്കുന്നു. നമ്മുടെ ഹൃദയത്തിലെ എല്ലാ അവസ്ഥയും മനസ്സിൻ്റെ ഭാരങ്ങളും നമ്മെ അലട്ടുന്ന ശരീരത്തിൻ്റെ രോഗങ്ങൾ, നമ്മെ മുറിപ്പെടുത്തിയ വ്യക്തികൾ, സന്ദർഭങ്ങൾ എല്ലാം ഈ രാത്രിയിൽ ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവവചനം നമ്മോട് സംസാരിക്കുന്നു.
ദൈവം ഹൃദയം തകർന്നവരെ സൗഖ്യപ്പെടുത്തുകയും അവരുടെ മുറിവുകൾ വെച്ചുകെട്ടുകയും ചെയ്യുന്നു. സങ്കീർത്തകൻ അവൻ്റെ അനുഭവത്തിൽ നിന്നും അവൻ സ്വീകരിച്ച സൗഖ്യത്തിൽ നിന്നും എഴുതിയിരിക്കുന്നത്, യഥാർത്ഥ ദൈവത്തെ അവൻ നേരിട്ട് കണ്ടു. യഥാർത്ഥ ദൈവത്തിൻ്റെ അനുഗ്രഹം, സൗഖ്യം സ്വീകരിച്ച് അത് നമ്മോട് പങ്കുവയ്ക്കുകയാണ് സങ്കീർത്തകൻ ചെയ്യുന്നത്. കർത്താവ് ഹൃദയം തകർന്നവരെ സുഖപ്പെടുത്തുന്ന ദൈവമാണ്. അവരുടെ ഹൃദയത്തിൻ്റെ മുറിവുകളെ വെച്ചുകെട്ടുന്ന ദൈവമാണ്. ഈ രാത്രിയിൽ അവിടുന്ന് നിന്നെ ക്ഷണിക്കുന്നു. മകനെ, മകളെ, നിന്റെ ഹൃദയത്തെ സൗഖ്യപ്പെടുത്തുന്ന, നിന്റെ ഹൃദയമുറിവുകളിൽ സൗഖ്യം നൽകുന്ന, നിന്റെ ഹൃദയമുറിവുകളെ വെച്ചുകെട്ടുന്ന കർത്താവ് ഞാനാണ്. ഇന്നത്തെ ദിവസം പ്രഭാതം മുതൽ ഇപ്പോൾ വരെയുള്ള എല്ലാ കാര്യങ്ങളും ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കാം. നമ്മെ സ്നേഹിക്കുന്ന, നമ്മെ കരുതുന്ന, നമ്മെ സുഖപ്പെടുത്തുന്ന കർത്താവിൻ്റെ സന്നിധിയിൽ നാം ആയിരിക്കുന്നത് നമുക്ക് ഏറ്റവും സന്തോഷവും ആശ്വാസവും പ്രദാനം ചെയ്യുന്ന നിമിഷങ്ങളാണ്. അതിനാൽ ദൈവസന്നിധിയിൽ സ്വസ്ഥമായി സമാധാനമായി നമ്മുടെ ഹൃദയം തുറക്കുക. അവിടുന്ന് നമ്മെ അറിയുന്നു, നമ്മെ കാണുന്നു. അവിടുത്തോട് നമ്മുടെ ഹൃദയം തുറക്കുക. മറ്റാരോടെന്ന പോലെ, ഏറ്റവും അടുത്ത സുഹൃത്തിനോടെന്ന പോലെ, നമ്മെ സ്നേഹിക്കുന്ന ഏറ്റവും അടുത്ത വ്യക്തി എന്ന പോലെ ഈ രാത്രിയിൽ ദൈവത്തോട് നിന്റെ ഹൃദയം തുറക്കുക. അവിടുന്ന് നിന്നെ സുഖപ്പെടുത്തും. ഈ രാത്രിയിൽ കർത്താവ് നിന്നെ സുഖപ്പെടുത്തുന്നു. നിന്റെ ആഗ്രഹങ്ങളെ അവിടുന്ന് അറിയുന്നു. നിന്റെ വേദന അറിയുന്ന കർത്താവ് ഈ രാത്രിയിൽ നിനക്ക് അത്ഭുത സൗഖ്യം തരും. ഹൃദയം തകർന്നവരെ സുഖപ്പെടുത്തുന്ന ദൈവമേ, ഇന്ന് പ്രഭാതം മുതൽ ഇപ്പോൾ വരെ ഞങ്ങൾ അനുഭവിച്ച ഓരോ വേദനയും ദുഃഖവും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. മഹോന്നതനായ ദൈവമേ, മഹത്വപൂർണമായ നിന്റെ സാന്നിധ്യത്തിൽ ഞങ്ങൾ കടന്നു വരുമ്പോൾ അങ്ങയുടെ സന്നദ്ധിയിൽ നിന്നും ഞങ്ങളുടെ മുറിവേറ്റ ഹൃദയത്തിൽ ശാന്തിയും സമാധാനവും ലഭിക്കുന്നു. ഇന്ന് ഞങ്ങൾക്കുണ്ടായ ദുഃഖവും വേദനകളും കാരണം മുറിവേറ്റ ഞങ്ങളുടെ ഹൃദയത്തിന് നിന്റെ സന്നദ്ധിയിൽ നിന്നും ഞങ്ങൾ ആശ്വാസം കണ്ടെത്തുന്നു. ഇന്നത്തെ ദിവസം ഞങ്ങളെ അലട്ടിയ ഞങ്ങളുടെ ഹൃദയത്തിനേറ്റ ആഘാതത്തെ കർത്താവെ, ഞങ്ങൾ അങ്ങയുടെ സന്നദ്ധിയിൽ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ കുടുംബത്തിനു വേണ്ടി ഒത്തിരി കഷ്ടപ്പെട്ടിട്ടും കുടുംബത്തിൽ നിന്നും കുടുംബാംഗങ്ങളുടെ പരിഗണനയോ അംഗീകാരമോ ലഭിക്കാത്തതിൻ്റെ വേദന അങ്ങയുടെ കരങ്ങളിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. ജോലി സ്ഥലത്ത് ഇന്ന് അനുഭവിക്കേണ്ടി വന്ന അവഗണന, തിരസ്കരണം എല്ലാം ദൈവകരങ്ങളിലേക്ക് ഇപ്പോൾ ഞാൻ സമർപ്പിക്കുന്നു. ഹൃദയത്തെ വേദനിപ്പിച്ച എല്ലാ അപ്രതീക്ഷിതമായ വിഷമങ്ങൾ ദൈവകരങ്ങളിലേക്ക് ഇപ്പോൾ സമർപ്പിക്കാം. കർത്താവ് ഇപ്പോൾ നിന്നെ സുഖപ്പെടുത്തുന്ന സമയമാണ്. അവിടുന്ന് ഹൃദയം തകർന്നവരെ സുഖപ്പെടുത്തുന്ന കർത്താവാണ്. അവരുടെ മുറിവുകളെ വെച്ചുകെട്ടുന്ന ദൈവമാണ്. കർത്താവേ, കരുണ തോന്നി ഈ രാത്രിയിൽ ഞങ്ങൾക്ക് സാന്ത്വനമായി, സമാധാനമായി, സൗഖ്യമായി, രക്ഷയായി ഞങ്ങളെ നീ തൊടണമേ. നിന്റെ അത്ഭുത സ്പർശനം ഞങ്ങൾക്ക് പരിപൂർണ സൗഖ്യവും വിടുതലും നൽകട്ടെ. കർത്താവേ, കരുണ തോന്നി ഞങ്ങളെ നീ അനുഗ്രഹിക്കണമേ. ഈ രാത്രിയിൽ നിന്റെ സന്നദ്ധിയിൽ ഞങ്ങൾ ആശ്വാസം കണ്ടെത്തുന്നു. നിന്റെ അനന്തമായ സ്നേഹം ഞങ്ങളുടെ ഹൃദയത്തിൽ നിറയ്ക്കണമേ. ദൈവമേ, നീ എന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാണ്. നിന്റെ സൗഖ്യം എൻ്റെ മനസ്സിനും ശരീരത്തിനും ഹൃദയത്തിനും അന്തരാത്മാവിനും എനിക്ക് അനുഭവിക്കുവാൻ ഈ രാത്രിയിൽ നീ എൻ്റെ കൂടെ നിൽക്കണമേ. ഞാൻ കിടന്നുറങ്ങുമ്പോൾ നീ എൻ്റെ കൂടെയായിരിക്കണമേ. കർത്താവേ, എല്ലാവരും എന്നെ തനിച്ചാക്കി മടങ്ങുമ്പോൾ നീ മാത്രം എൻ്റെ കൂടെയുള്ളത് എനിക്ക് ആശ്വാസം പകരുന്നു. രാത്രി മുഴുവനും പകൽ മുഴുവനും നീ മാത്രമാണ് എൻ്റെ കൂടെയുള്ളത്. ആ നിന്റെ പരിശുദ്ധ സാന്നിധ്യത്തെ അനുഭവിക്കുവാൻ, ആ സാന്നിധ്യത്തിൽ കൂടി എനിക്കുണ്ടാകുന്ന സൗഖ്യത്തെ തിരിച്ചറിയുവാൻ എൻ്റെ കർത്താവേ, ഈ രാത്രിയിൽ എന്നെ നീ അനുഗ്രഹിക്കണമേ. എൻ്റെ മനസ്സിനെ സാന്ത്വനപ്പെടുത്തണമേ. എൻ്റെ ശരീരത്തെ സൗഖ്യപ്പെടുത്തണമേ. എൻ്റെ ഹൃദയത്തിൻ്റെ മുറിവുണക്കണമേ. ഈ രാത്രിയിൽ ശാന്തമായി സമാധാനമായി നിന്റെ സന്നദ്ധിയിൽ കിടന്നുറങ്ങുവാൻ കർത്താവേ എന്നെ സഹായിക്കണമേ, അനുഗ്രഹിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ നിനക്ക് സൗഖ്യവും വിടുതലും രക്ഷയും നൽകി എല്ലാ മേഖലകളിലും നിന്ന് ഈ രാത്രിയിൽ നിന്നെ സംരക്ഷിക്കട്ടെ. നിന്റെ കുടുംബത്തെ, ഭവനത്തെ, വസ്തുവകകളെ കർത്താവ് സമ്പൂർണ്ണ സംരക്ഷണം നൽകി നിന്നെ അനുഗ്രഹിക്കട്ടെ. സുഖനിദ്ര നൽകി ഈ രാത്രിയിൽ അവിടുന്ന് നിന്നെ സൗഖ്യപ്പെടുത്തട്ടെ. അതിരാവിലെ ദൈവത്തിന്റെ മഹത്വം ദർശിക്കുവാൻ അവിടുന്ന് നിന്നെ വിളിച്ചുണർത്തട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഈ രാത്രി മുഴുവനും ഉണ്ടായിരിക്കട്ടെ, യേശുക്രിസ്തുവിന്റെ നാമത്തിൽ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ.